പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത് കേരളീയ സമൂഹത്തിൽ കൂടി വരുന്ന കുറ്റവാസനകളെയും അതിലേക്ക് നമ്മുടെ യുവതലമുറയെ, പ്രത്യേകിച്ച് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെയുമൊക്കെ തള്ളിവിടുന്ന സാമൂഹ്യ സാഹചര്യത്തെയും ആ സാമൂഹ്യ സാഹചര്യത്തെ നിർണ്ണയിക്കുന്ന വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് വ്യാപനം, സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം, അതുവഴിയുണ്ടാകുന്ന തെറ്റായ ജീവിത ബന്ധങ്ങൾ, നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സിനിമ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന violence, ഈ കാര്യങ്ങളെയൊക്കെ ഒരു നിയോ ലിബറൽ നയങ്ങളുടെയും നിയോ ലിബറൽ ലോകക്രമത്തിൻ്റെയും ഒക്കെ തന്നെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട അതിൻ്റെ കടുത്ത പരിഷ്കരണങ്ങൾക്ക് വിധേയമാകുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ ദിവസവും വളരെ വളരെ ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തെപ്പോലെ ഒരു സമൂഹം നേടിയ സമസ്ത സാമൂഹ്യ പുരോഗതിയും നവോത്ഥാന മൂല്യങ്ങളെയുമൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിൽ violence, മയക്കുമരുന്നിൻ്റെ സ്വാധീനം, അതെല്ലാം ചേർന്ന് രൂപപ്പെടുത്തുന്ന വളരെ അപകടകരമായ ഗ്യാങ് കൾച്ചർ, ഇതൊക്കെ തന്നെ വളരെ അപകടകരമാവിധം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയാണ്. ഇപ്പോൾ സാമൂഹ്യ വികസന സൂചികകളിൽ kerala എന്ന് പറയുന്നത് വികസിത രാജ്യങ്ങൾക്ക്, വികസിത സമൂഹങ്ങൾക്കൊപ്പം ആണ്. ഓരോ ജീവിത സൂചിക എടുത്തു നോക്കിയാലും നമുക്കത് കാണാം. അങ്ങനെയുള്ള kerala ത്തിൽ ഈ വർദ്ധിച്ചു വരുന്ന ഹിംസാവാസനകളും മയക്കുമരുന്ന് വ്യാപനവും അതെല്ലാം ചേർന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളും നമ്മളോട് വളരെ ശക്തമായൊരു സാംസ്കാരിക പ്രതിരോധം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ ഭൗതിക പുരോഗതിയുടെ ഒരു പൊതുവായ മെച്ചപ്പെട്ട സ്ഥിതിയെ നമ്മൾ കാണുമ്പോൾ തന്നെ ആത്മീയമായി സാംസ്കാരികമായി വളരെ പ്രതിലോമകരവും ആത്മഹത്യാപരവുമായ അനവധി പ്രവണതകൾ നമ്മുടെ തലമുറകളെ, നമ്മുടെ സമൂഹത്തെ നമ്മളറിയാതെ തന്നെ സ്വാധീനിക്കുന്നു. അത് വളരെ ഭീഷണമായ തോതിൽ ഇപ്പോൾ പ്രകടിപ്പിക്കപ്പെടുന്നു എന്നതാണ് പ്രശ്നം. അക്രമോത്സുകതയുടേതായ ഒരു സംസ്കാരം പൊതുജീവിതത്തിലും ക്യാമ്പസുകളിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടായ്മകളിലും സ്വാധീനം നേടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ സമീപകാലത്ത് വരുന്ന ഈ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച എല്ലാ വാർത്തകളും റിപ്പോർട്ടുകളും കാണിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ രണ്ട് സ്കൂൾ ഗ്രൂപ്പുകൾ, സ്കൂൾ ഗ്യാങ്ങുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഷഹബാസ് എന്ന വിദ്യാർത്ഥി അതിദയനീയമാവിധം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്.
ഈ സംഭവങ്ങളുടെ സാമൂഹ്യവും മനഃശാസ്ത്രപരവുമായ തലങ്ങളെ ആഴത്തിൽ തന്നെ വിശകലന വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് കാണുന്നത്. അത് ഉന്നയിക്കുന്ന സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒരു ജനാധിപത്യ സമൂഹം എന്ന രീതിയിൽ തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇന്നലെ അസംബ്ലിയിൽ അത്തരമൊരു ചർച്ചയ്ക്ക് അവസരമുണ്ടായി. അവിടെ മുഖ്യമന്ത്രി നൽകിയ മറുപടി കരുണയും ദയവും സഹാനുഭാവവും ഒക്കെയുള്ള അടിസ്ഥാനപരമായ മാനുഷിക ഭാവങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിന് ആരാണ് ഉത്തരവാദികൾ നമ്മൾ പരിശോധിക്കണം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, നമ്മുടെ കുട്ടികളോട് രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് രക്ഷിതാക്കളുടെ അഭീഷ്ടങ്ങൾക്ക്, അവരുടെ അംബീഷൻസിന് നിർബന്ധിതമായി കുട്ടികളെ വിധേയമാക്കുന്ന ട്യൂഷൻ സമ്പ്രദായം, ഇതിൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരുതരം അന്യവൽക്കരണം, അതിലൂടെ കുട്ടികളെത്തപ്പെടുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം, ഇതെല്ലാം പരിശോധിക്കേണ്ടതാണ്. വർദ്ധിച്ചു വരുന്ന കുറ്റവാസനകളുടെയും കുറ്റകൃത്യങ്ങളുടെയും സാമൂഹ്യവും സാംസ്കാരികവുമായ കാരണങ്ങളെ അതിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ തന്നെ കണ്ടെത്താൻ കഴിയണം. ആ രീതിയിൽ തന്നെ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ഇത് കേരളം നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രശ്നം എന്ന നിലക്ക് തന്നെ ഏറ്റെടുക്കപ്പെടേണ്ടതുണ്ട്. കുറ്റവാസനകളുടേതായ ഈ ഒരു അവസ്ഥാവിശേഷം എന്താണ് നമ്മളോട് പറയുന്നത്? അതിൻ്റെ ഭൗതികവും സാമൂഹികവുമായ കാരണങ്ങൾ എന്താണ്? ആഗോളവൽക്കരണവും അത് സൃഷ്ടിച്ച അരാഷ്ട്രീയവൽക്കരണവും സിനിമകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഇളം മനസ്സുകളിലേക്ക് പകരുന്ന അക്രമോത്സുകതയുടെ വളരെ അപരാധപൂർണമായ, വളരെ ക്രിമിനലായ സാമൂഹ്യ പ്രകടനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല പ്രവണതകളും. തിരുവനന്തപുരത്തെ വെഞ്ഞാറമ്മൂട്ടിൽ ഒരു 23-കാരനായ യുവാവാണ് കഴിഞ്ഞ ദിവസം പ്രണയിനിയെയും കുഞ്ഞനിയനെയും ഉൾപ്പെടെ 5 പേരെ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയത്. ഈ അടുത്ത ദിനങ്ങളിൽ തന്നെ ഇതിന് സമാനമായ പലതരം കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിക്കേണ്ടി വന്നു, കാണേണ്ടി വന്നു. അച്ഛനും അമ്മയും മക്കളെ കൊല്ലുന്ന അവസ്ഥ, മക്കൾ അച്ഛനമ്മമാരെ കൊല്ലുന്ന സ്ഥിതി, പിഞ്ചു കുഞ്ഞിനെ അമ്മാവൻ തന്നെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്ന സംഭവങ്ങൾ, എത്ര ദയനീയവും ഭീതിജനകവുമാണ് ഈ അവസ്ഥ. ഇതെല്ലാം എന്താണ് കാണിക്കുന്നത്, എന്താണ് സൂചിപ്പിക്കുന്നത്? കേരളീയ സമൂഹ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഉറഞ്ഞുകൂടി കിടക്കുന്ന അക്രമവാസനകളെയും ക്രിമിനൽ ത്വരകളെയുമാണ്. അത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. നിയോ ലിബറലിസം സൃഷ്ടിച്ച ജീവിതാവലംബങ്ങളുടെ തകർച്ചയും അതുമൂലം കൂടി വരുന്ന അരക്ഷിതത്വവും സാമൂഹ്യപരതയുടേതായ എല്ലാ മൂല്യങ്ങളെയും നിരാകരിക്കുന്ന കടുത്ത വൈയക്തികവൽക്കരണം, വ്യക്തിവൽക്കരണവും ഒക്കെ ചേർന്ന് അതീവ പ്രതിലോമകരമായ ഒരു സ്ഥിതിവിശേഷത്തെയാണ് ഈ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത് സർവതന്ത്ര സ്വതന്ത്രമായ കമ്പോള സാമ്പത്തിക നയങ്ങളും ഉപഭോഗ സംസ്കാരവും ഇൻ്റർനെറ്റിൻ്റെ വിനിമയ ശൃംഖലകളും മുതലാളിത്തത്തിൻ്റെ ചരക്കുകളെ എന്ന പോലെ സംസ്കാരത്തെയും വിമർശനരഹിതമായി സ്വീകരിക്കുന്ന അവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പണം ഉണ്ടാക്കാൻ എന്തും ചെയ്യാം. പണമുണ്ടാക്കി ഈ ഗ്ലോബലൈസേഷനൊക്കെ നൽകുന്ന എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കാം. അതിനുവേണ്ടിയുള്ള മത്സരാധിഷ്ഠിതമായ അങ്ങേയറ്റം വൈയക്തികവൽക്കരിക്കപ്പെട്ട ഒരു ലോകമാണ് നമ്മുടേത്. ഉദാരവൽക്കരണം യുക്തിരഹിതവും അനിയന്ത്രിതവുമായ ആനന്ദാന്വേഷണങ്ങളിലേക്കും ധനസമ്പാദന മാർഗങ്ങളിലേക്കുമാണ് മനുഷ്യരെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. അത്യന്തം പ്രയോജനമാത്രവാദപരമായ ദർശനങ്ങളും സ്വാർത്ഥതയും തൻ്റെ നേട്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും എതിരെ നിൽക്കുന്നു എന്ന് തോന്നുന്നവരോടുള്ള ശത്രുതയും വളർത്തുന്ന ഒരു വയലൻസിൻ്റെ, ഒരു അക്രമോത്സുക കമ്പോള സംസ്കാരമാണ് ഉദാരവൽക്കരണം, ലിബറലൈസേഷൻ നമ്മുടെ ജീവിത ബന്ധങ്ങളിൽ കഴിഞ്ഞ കുറേ ദശകങ്ങളായി അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുതലാളിത്തത്തിനാവശ്യമായ ആശയങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും പുനരുൽപാദനവും നിയോ ലിബറൽ സമ്പദ്ഘടനയുടെ അതിജീവനത്തിനാവശ്യമായ തീവ്ര വലതുപക്ഷ വർഗീയ ശക്തികളുടെ പുനരുജ്ജീവനം, അത് മതമൂല്യങ്ങളുടെ പേരിലുള്ള യാഥാസ്ഥിതിക മനുഷ്യത്വരഹിത ആചാരങ്ങളാവാം, മറ്റു തരത്തിലുള്ള മൂല്യവ്യവസ്ഥകളാകാം. ഇതൊക്കെ തന്നെ ജനാധിപത്യപരമായ ജീവിതത്തിനും സംസ്കാരത്തിനും ഭീഷണിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യമാണ് പുരോഗമന ശക്തികൾ കാണേണ്ടത്. കുട്ടികൾക്കിടയിൽ കൂടി വരുന്ന അക്രമോത്സുകതയെ സാമൂഹ്യ ബന്ധങ്ങളെ ആകെ നിർണ്ണയിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്ന സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളിൽ നിന്നും മാറ്റിയെടുത്ത് അതിനെ അടർത്തി മാറ്റി നമുക്ക് കാണാനോ വിലയിരുത്താനോ കഴിയില്ല. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന അക്രമോത്സുകതയും കുറ്റവാസനകളും ഗ്യാങ് കൾച്ചറും അപമാനവീകരിക്കപ്പെടുന്ന, ഡീഹ്യൂമനൈസ് ചെയ്യപ്പെടുന്ന പുതുതലമുറ ബന്ധങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ചേർന്ന് സൃഷ്ടിക്കുന്ന ഭീകരമായ ഒരു അവസ്ഥാവിശേഷമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിൽ മയക്കുമരുന്നുകളുടെ സ്വാധീനം പ്രധാനവുമാണ്. ഗ്യാങ് സംസ്കാരവും കടുത്ത അരാഷ്ട്രീയവൽക്കരണവും വളർത്തിയെടുക്കുന്ന കുട്ടിപ്പകയുടെയും കൊലപാതകങ്ങളുടെയും ഒരു അമേരിക്കൻ സംസ്കാരത്തിനെതിരെ ജാഗ്രതായ ഇടപെടലുകൾ ആവശ്യപ്പെടുന്ന സന്ദർഭമാണിത്. കടുത്ത വംശീയതയും മൃഗീയമായ ആക്രമണ സ്വഭാവവും വളർത്തുന്ന അമേരിക്കൻ മാധ്യമ സംസ്കാരത്തെ സംബന്ധിച്ച് നിരവധി പഠനങ്ങൾ വന്നിട്ടുണ്ട്. അത്തരം പഠനങ്ങളെല്ലാം അമേരിക്കൻ വിദ്യാലയങ്ങളിൽ കൂടി വരുന്ന അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു പുറത്തു വന്നത്. അമേരിക്കയിലെ ഡെൻവർ നഗരത്തിലെ ഒരു വിദ്യാലയത്തിൽ കൗമാരപ്രായക്കാരായ 2 വിദ്യാർത്ഥികൾ നടത്തിയ സംഹാരതാണ്ഡവത്തിൽ 12 വിദ്യാർത്ഥികളും 3 അധ്യാപകരുൾപ്പെടെ 15 പേര് കൊല്ലപ്പെട്ടു. 2000-ൻ്റെ പകുതിയിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കുകളേറ്റു. അമേരിക്കൻ മാധ്യമങ്ങൾ ഡെൻവർ കൂട്ടക്കൊല എന്ന് വിശേഷിപ്പിച്ച ഈ സംഭവത്തിന് പിറകിൽ ട്രഞ്ച് കോട്ട് മാഫിയ എന്ന രഹസ്യ സംഘടനയിലെ അംഗങ്ങളായി. അതൊക്കെ പിന്നീട് അന്വേഷണത്തിൽ പുറത്തു വന്നതാണ്. ഈ ട്രഞ്ച് കോട്ട് മാഫിയ ഒരു രഹസ്യ സംഘടന എന്ന നിലക്ക് അതിൻ്റെ ബന്ധങ്ങൾ എന്താണ്? കുക്ലക്സ് ക്ലാൻ പോലുള്ള വംശീയ ഭീകര സംഘങ്ങൾക്ക് സമാനമായ രീതിയിൽ സാമൂഹ്യ മാധ്യമ സാധ്യതകൾ ഉപയോഗിച്ച് സംഘടിക്കപ്പെട്ടതായിരുന്നു ട്രഞ്ച് കോട്ട് മാഫിയ. ഇതൊരു എന്താണ് ഒരു നിയോ നാസി ഓർഗനൈസേഷനാണ്. കറുത്തവരെയും ദരിദ്രരെയും വെറുതെ ആക്രമിച്ചു കൊല്ലുക എന്നതും കടുത്ത കമ്മ്യൂണിസ്റ്റ് പുരോഗമന വിരുദ്ധ ഉന്മാദം പടർത്തുക എന്നതായിരുന്നു. അതാണ് ഈ ക്ലൂക്ലക്സ് ക്ലാൻ എന്ന നവനാസികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ എന്താണ് പറയുക, സ്കിൻ ഹെഡുകൾ, ഈ മൊട്ടത്തലയന്മാരുടെ ഭീകര സംഘങ്ങൾ, ഈ രീതിയിലാണ് കുക്ലക്സ് ക്ലാൻ. ആ കുക്ലക്സ് ക്ലാന് സമാനമായ രീതിയിൽ കുട്ടികൾക്കിടയിൽ ഇൻ്റർനെറ്റ് ബന്ധങ്ങളിലൂടെ ഓർഗനൈസ് ചെയ്യപ്പെട്ട ഒരു ക്രിമിനൽ സംഘമായിരുന്നു ഈ ട്രഞ്ച് കോട്ട് മാഫിയ. ഡെൻവർ നഗരത്തിലെ വിദ്യാലയത്തിൽ തോക്കുകളും നാടൻ ബോംബുകളുമായിട്ടാണ് ഈ ഭീകര സംഘടനയിലെ 16-17 വയസ്സ് പ്രായമുള്ള രണ്ടംഗങ്ങൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഈ സംഘം സമാഹരിച്ചു വെച്ചിരിക്കുന്ന വൻ പ്രകടശേഷിയുള്ള ബോംബുകൾ പിന്നീട് അന്വേഷണത്തിൽ FBI തന്നെ, ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, American രഹസ്യാന്വേഷണ വിഭാഗം തന്നെ കണ്ടെടുത്തു. ഇൻ്റർനെറ്റിലൂടെ പരസ്പര ബന്ധം സ്ഥാപിച്ച് അംഗങ്ങളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടാണ് ട്രഞ്ച് കോട്ട് മാഫിയ പോലുള്ള കുട്ടി ഭീകര സംഘങ്ങൾ അമേരിക്കൻ സാമൂഹ്യ ജീവിതത്തിന് ഭീഷണി ഉയർത്തിയത്. ഇപ്പോൾ താമരശ്ശേരി സംഭവത്തെ മുൻനിർത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മനഃശാസ്ത്ര വിഭാഗം assistant professor doctor M Tom Varghese നടത്തിയ നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് ആൾക്കൂട്ട മനഃശാസ്ത്രത്തിൻ്റെ ഭാഗമായുള്ള പ്രശ്നങ്ങളുമേറെയാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതുപോലെയല്ല രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ. ഗ്രൂപ്പാകുമ്പോൾ വ്യക്തികളുടെ ഉത്തരവാദിത്വവും കുറ്റബോധവും കുറയുന്നു. അക്രമ സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ അത്തരം ഇടപെടലുകളുടെ സ്വാധീനമേറുന്നു. ഹിംസ നിറഞ്ഞ ഗെയിമുകളും സിനിമകളും കാണുന്നവർ ആക്രമണങ്ങളോടുള്ള വൈകാരിക അസ്വസ്ഥത കുറയുമെന്നും എത്രയോ പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ലഹരിയും പെരുമാറ്റത്തെ വളരെ മോശമായി സ്വാധീനിക്കും. ഇപ്പോൾ നമ്മൾ താമരശ്ശേരി കൊലപാതകത്തിൽ പ്രതികളായ കുട്ടികളുടെ വാട്സപ്പ് സന്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വാട്സപ്പ് സന്ദേശങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഡോക്ടർ ടോം വർഗീസ് നടത്തിയ നിരീക്ഷണങ്ങൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് വരും. സിനിമകളുടെ സ്വാധീനം, കുറ്റകൃത്യങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് സിനിമകൾ. പ്രശസ്ത ചലച്ചിത്ര നിരൂപകനായ GP Ramachandran സമൂഹത്തിലെ വയലൻസിൽ സിനിമ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് തന്നെ ചോര ചീറ്റുന്ന തിരശ്ശീല എന്നാണ്.
സ്ക്രീനുകൾ ചോര ചീറ്റുന്ന തിരശ്ശീലയെന്നാണ്. ബോക്സ് ഓഫീസ് വിജയത്തിനായി സിനിമകൾ violence അടിച്ചു കയറ്റുകയാണ്. ആൺശാക്തികതയുടെ ഘനാന്തത ബാധിച്ച കാലത്ത് ഫാസത്തിന് സ്വന്തം ചോരയൂറ്റിനെ ന്യായീകരിക്കാൻ ആവശ്യമായിട്ടുള്ള വയലൻസിൻ്റെ സാർവത്രികവൽക്കരണം നടക്കുന്നു. ഈ GPയുടെ ലേഖനം വളരെ പ്രധാനമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. വയലൻസിനെ സാർവത്രികവൽക്കരിക്കമാക്കുക എന്നത് ഫാസം സ്വാധീനം ചെലുത്തുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രശ്നമാണത്. നിയോ ഫാസിസ്റ്റ് പ്രവണതകൾ തീവ്രമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ പോലെ, കേരളം പോലെ ഒരു സമൂഹത്തിനകത്ത് ഫാസിസം വയലൻസിനെ, ഹിംസയെ സാർവത്രികവൽക്കരിക്കുകയാണ് എന്ന് നമ്മൾ കാണണം. സിനിമകളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, ഭീകരവാദ വർഗീയ സംഘങ്ങളുടെ പ്രചാരവേലകളിലൂടെയൊക്കെ തന്നെ വയലൻസിനെ അല്ലെങ്കിൽ തങ്ങൾ എതിരായി, തങ്ങൾ ശത്രുവായി കാണുന്ന ആളുകൾക്ക്, വംശങ്ങൾക്ക്, വിഭാഗങ്ങൾക്ക്, ഗ്രൂപ്പുകൾക്കൊക്കെ എതിരായിട്ടുള്ള വംശഹത്യാപരമായ ഒരു മനോഭാവത്തെ, മനോഗതിയെയാണ് ഫാസിസം സമൂഹത്തിലാകെ, പ്രത്യേകിച്ച് പുതുതലമുറയിൽ ആകെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ കാണാതിരിക്കരുത്. രക്തദാഹത്തിലൂട്ടിയ മനോഗതിയിലേക്ക് ആണ് ഈ തലമുറകളെ, സമൂഹത്തെ തന്നെ ഈ ഫാസിസ്റ്റുകൾ ആട്ടിത്തെളിക്കുന്നത്. അതിനാവശ്യമായ മനോഭാവങ്ങളെയും മനോഗതിയെയും സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ കച്ചവട സിനിമകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന കാര്യം കാണണം. അതേപോലെ ഡിജിറ്റൽ ലഹരിയും ഈ സോഷ്യൽ പ്ലാറ്റ്ഫോറങ്ങൾ വഴിയുള്ള ബന്ധങ്ങളും ചാറ്റിങ്ങുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഉന്മാദകരമായ അവസ്ഥ. അതേപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്ന മോഹം, സാമൂഹ്യ മാധ്യമങ്ങളിലെ ചതിക്കുഴികളും എല്ലാം കൊലപാതകങ്ങൾക്കും ആക്രമണങ്ങൾക്കും പ്രേരണയായി, കാരണമായി തീരുന്നുണ്ട്. അരാഷ്ട്രീയതയും അപരവിദ്വേഷവും വർഗീയതയും യഥേഷ്ടം വിളമ്പുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും സമൂഹത്തെയും പുതുതലമുറയും ക്രിമിനൽവൽക്കരിക്കുന്നതിൽ അവരുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. ജനാധിപത്യപരമായ കുടുംബ ബന്ധങ്ങളും സാമൂഹ്യ സംഘടനാ ബന്ധങ്ങളും നിഷേധിക്കുന്ന അരാഷ്ട്രീയതയുടേതായ, അതായത് അരാഷ്ട്രീയതയും അതിൻ വർഗീയവൽക്കരണത്തിൻ്റെയും ഒരു സംസ്കാരമാണ് വ്യക്തിത്വ ശൈഥില്യങ്ങളിലേക്കും ലഹരി ഉപയോഗങ്ങളിലേക്കും വയലൻസിലേക്കും നമ്മുടെ പുതുതലമുറകളെ തള്ളിവിടുന്നത് എന്ന കാര്യം നമ്മൾ കാണണം. അതേപോലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ ഉപയോഗ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് എല്ലാവരും തിരിച്ചറിയണം. എല്ലാവരും ഒന്നിച്ചതിനെ പ്രതിരോധിക്കണം. രാസലഹരി മരുന്നുകളുടെ നീർച്ചുഴിയിൽപ്പെട്ടാൽ പിന്നീട് രക്ഷപ്പെടാൻ പ്രയാസകരമാണ്. ഒരളവോളം അത് അസാധ്യവുമാണെന്നാണ് ഇത് സംബന്ധമായ വൈദ്യശാസ്ത്ര പഠനങ്ങൾ, മനഃശാസ്ത്ര പഠനങ്ങൾ തന്നെ പറയുന്നത്. ലഹരി മരുന്നുകളിലൂടെ ആഹ്ലാദത്തിൻ്റെ മഹാകാശങ്ങൾ തേടുന്നവർ രക്ഷപ്പെടാനാവാത്ത ദുരന്തങ്ങളുടെ നീർച്ചുഴിയിലേക്ക് സ്വയം ചെന്നു ചാടുകയാണെന്ന കാര്യം, ഭയജനകമായ ഈ സത്യം നമ്മൾ പഠിക്കുകയും സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യണം. ഈ ഒരു ആപത്തിൽ നിന്ന് വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും കാത്തുരക്ഷിക്കുക എന്നത് നമ്മുടെ നാടിൻ്റെയും ഭാവിയുടെയും സുരക്ഷയ്ക്ക് അത്യാവശ്യമാണ്.
ഇന്ന് ലോകമാകെ മയക്കുമരുന്ന് വ്യാപിക്കുകയാണ്. സാമ്രാജ്യത്വത്തിൻ്റെ ക്രിമിനൽ മൂലധനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി മയക്കുമരുന്ന് വ്യാപാരമാണ്, ഡ്രഗ് ട്രാഫിക്കിംഗ്. ഇന്ന് $50 ബില്യൺ പണം ടേൺ ഓവർ ഉണ്ടാക്കുന്ന അധോലോക സമ്പദ്ഘടനയുടെ അടിത്തറയെ വർദ്ധിക്കുന്നത് ഈ ഡ്രഗ് ട്രാഫിക്കിങ്ങാണ്, മയക്കുമരുന്ന് കച്ചവടമാണ് എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് മയക്കുമരുന്ന് മറ്റൊരർത്ഥത്തിൽ വിശദമായ രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. തൽക്കാലം ഇന്നത്തെ ഈ സംസാരം ഇവിടെ നിർത്തുന്നു. അടുത്ത ആഴ്ച നമുക്ക് മയക്കുമരുന്ന് എങ്ങനെയാണ് സാമൂഹ്യമായി ഇന്നത്തെ ഒരു ലോകക്രമത്തിനകത്ത് മൂലധനത്തിൻ്റെ തന്നെ നിയോ ലിബറൽ ഫൈനാൻസ് ക്യാപിറ്റലിൻ്റെ തന്നെ ഭാഗമായി വളർന്നു വരുന്ന, അതിന് സമാന്തരമായി വളർന്നു വരുന്ന അധോലോക സമ്പദ്ഘടനയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മയക്കുമരുന്ന് വ്യാപനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം.